നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
കടുത്ത വയറുവേദനയുമായി തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിയ 39 വയസ്സുള്ള ചെറുപ്പക്കാരനെ പരിശോധനയുടെ ഭാഗമായി നടത്തിയ എൻഡോസ്കോപ്പിയിൽ ഏകദേശം 4 സെന്റിമീറ്റർ നീളമുള്ള എല്ലിൻ കഷ്ണം ആമാശയത്തിൽ തറച്ചു നിൽക്കുന്നതായി കാണുകയും റാറ്റ് ടൂത്ത് എന്ന എൻഡോസ്കോപ്പിക് ഉപകരണം വഴി എല്ലിൻ കഷ്ണം പുറത്തെടുക്കുകയും ചെയ്തു.
കടുത്ത വയറുവേദനയുമായി തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിയ 39 വയസ്സുള്ള ചെറുപ്പക്കാരനെ പരിശോധനയുടെ ഭാഗമായി നടത്തിയ എൻഡോസ്കോപ്പിയിൽ ഏകദേശം 4 സെന്റിമീറ്റർ നീളമുള്ള എല്ലിൻ കഷ്ണം ആമാശയത്തിൽ തറച്ചു നിൽക്കുന്നതായി കാണുകയും റാറ്റ് ടൂത്ത് എന്ന എൻഡോസ്കോപ്പ് ഉപകരണം വഴി എല്ലിൻ കഷ്ണം പുറത്തെടുക്കുകയും ചെയ്തു. പ്രസ്തുത പ്രക്രിയയ്ക്ക് ഉദരകരൾ രോഗം വിഭാഗം ഡോക്ടർ മുരളീകൃഷ്ണൻ, സർജറി വിഭാഗം doctor Saleem, endoscopy technician Habeeba K, staff nurse Suhaila, nursing assistant Balasubramanian തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം, റഹ്മ ഗോൾഡ് ഡയമണ്ട് സിൽവർ, തിരൂർ റോഡ്, ആലത്തിയൂർ.